നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. വിമുക്ത ഭടഭവൻ pazhayannur യൂണിറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു.
വിമുക്ത ഭടന്മാരുടെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയ്ക്കും പതാക ഉയർത്തലിനും ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് pazhayannur യൂണിറ്റിന്റെ വിമുക്ത ഭടൻ ഭവൻ കെട്ടിട ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. പി വി കെ ബാലകൃഷ്ണൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവർത്തനം നടത്തിയത്. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ, പഞ്ചായത്ത് അംഗം രാധാ രവീന്ദ്രൻ, യൂണിറ്റ് പ്രസിഡന്റുമാരായ അബ്ദുൾ മജീദ്, ടി മനോജ്, എം സുരേഷ്, എം രാധാകൃഷ്ണൻ, പി എം ചന്ദ്രശേഖരൻ, ജില്ലാ പ്രസിഡന്റ് കെ അശോക് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.